നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. വിവാദമായ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഹൃദയവാൾവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുകൾ ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ അസുഖങ്ങൾ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പ്രാഥമിക നിഗമനത്തിൽ മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിവാദമായ കല്ലറ തുറന്ന് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുക്കുന്നത്. പത്മാസനത്തിൽ ഇരിക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. നെഞ്ചുവരെ ഭസ്മവും പൂജാദ്രവ്യങ്ങളും കൊണ്ട് നിറച്ച നിലയിലായിരുന്നു മൃതദേഹം. thiruvananthapuram കളക്ടറായ OV ആൽഫ്രണ്ടിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ നടന്നത്. മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി. അധികം അഴുകാത്തതിനാൽ thiruvananthapuram മെഡിക്കൽ കോളേജിലോട്ടാണ് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. പ്രാഥമിക നിഗമനത്തിൽ സ്വാഭാവിക മരണമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നീട് മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകി. പിറ്റേ ദിവസം മോർച്ചറിയിൽ നിന്ന് ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്രയുമായി വീട്ടിലെത്തിച്ചു. നേരത്തെ പൊളിച്ചിരുന്ന സമാധി സ്ഥലത്ത് കൂടുതൽ വലിപ്പത്തിൽ വീട്ടുകാർ പുതിയ സമാധി പീഠം നിർമ്മിച്ചിരുന്നു. സന്യാസിമാരുടെ നേതൃത്വത്തിൽ മഹാസമാധി നടത്തുകയും ചെയ്തു. ഈ ചടങ്ങിൽ ഗോപൻ സ്വാമിയുടെ 2 മക്കളും പങ്കെടുത്തിരുന്നു. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നതിനു ശേഷം മാത്രമേ പോലീസ് തുടരന്വേഷണം ആരംഭിക്കൂ.